ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ വെച്ചിട്ടുള്ള നല്ലൊരു മിൽക്ക്ഷേക്ക് കണ്ടു നോക്കാം. ഇത് നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ക്ഷീണമുള്ളവർക്ക്, രക്തക്കുറവുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. എന്തായാലും ഒരു രണ്ട് ആഴ്ച നിങ്ങളെടുത്ത് കുടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. എന്തായാലും നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഇവിടെ ഇപ്പം ഞാൻ രണ്ട് ഗ്ലാസ് മിൽക്ക് ഷേക്കിനുള്ള ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും എടുത്തിട്ടുണ്ട്. കുറച്ച് ബദാം, പിന്നെ ഈത്തപ്പഴം, പിന്നെ കിസ്മിസ്, പിസ്ത, Walnut, അത്തിപ്പഴം, കുറച്ച് Cashew nut. ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കഴുകാം. കഴുകിയതിന് ശേഷം ഒരു കപ്പ് വെള്ളത്തിൽ ഇത് നമുക്കൊന്ന് കുതിർക്കാൻ വെക്കാം. രാത്രി ഇതേപോലെ കുതിർക്കാൻ വെച്ചിട്ട് രാവിലെ എടുത്ത് നമുക്ക് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കുന്നതാണ് നല്ലത്. അത് മിക്സിയിൽ ആ വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൽ ഒരു ബനാന കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം രണ്ട് കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. പഞ്ചസാര ഞാനിവിടെ ചേർക്കുന്നില്ല. പഞ്ചസാര ആവശ്യമുള്ളവർ ചേർത്തോ, പക്ഷേ പഞ്ചസാരൻ്റെ ആവശ്യമില്ല. ഏകദേശം ഈ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ മധുരം ഉണ്ടാവും. ഒന്ന് മിക്സിയിലടിച്ചതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല റിസൾട്ട് കിട്ടും. നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. ക്ഷീണ ക്ഷീണമുള്ളവർക്കും രക്തക്കുറവുള്ളവർക്കും ഒക്കെ ഇത് വളരെ നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് പിസ്ത പൊടിച്ചത് വിതറി കൊടുക്കാം. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.